കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലൊന്നാണ് മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ മൂന്ന് ഡോക്ടർമാർ, യുവ ഡോക്ടർമാർ, പുതിയതായിട്ട് പഠിച്ചിറങ്ങിയ മൂന്ന് പേർ, ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടിയും, ഇവര് ഒരു കൊല്ലത്തോളം ഒരു പഠനം നടത്തി. ആ പഠനത്തിന്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഞാൻ പറയുന്നത് സത്യമാണോ അല്ലെങ്കിൽ വെറുതെ പറയണാണെന്നൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. ഈ മെഡിക്കൽ കോളേജിലെ മൂന്ന് യുവ ഡോക്ടർമാർ ഒരു പഠനം നടത്തുകയാണ്. എന്താ പഠനം എന്നറിയോ? വാട്സപ്പിന്റെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എപ്പോഴും കാണാം, ചെറുപ്പക്കാർ ഇഷ്ടം പോലെ മരിച്ചു പോകുന്നു, കുഴഞ്ഞു വീണ് മരിക്കുന്നവർ പെട്ടെന്ന് പോകുന്നു. നമ്മൾ ചിന്തിക്കണം, ഇപ്പം മരിച്ച മുപ്പത്തഞ്ച് വയസ്സുള്ള മോന്, ഇരുപത്തൊമ്പത് വയസ്സുകാരൻ. ഞാൻ മിനിയാന്ന് പത്രത്തിൽ വായിച്ചത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു എന്നാ. അവൾ സ്കൂളിലെത്തിയപ്പോ അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുന്നു. ഈ പെൺകുട്ടി കുഴഞ്ഞു വീഴുന്നു, ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്ക് മരിച്ചു എന്ന്. നമ്മൾ സാധാരണ ഇങ്ങനെയൊക്കെ കേൾക്കല് വയസ്സായ ആൾക്കാരെ അല്ലേ? എഴുപത്തഞ്ചും എൺപതും എൺപത്തഞ്ചും വയസ്സുള്ള ആളുകൾ പെട്ടെന്ന് ശരീരത്തിന് അസ്വസ്ഥത വരുന്നു, ആശുപത്രി കൊണ്ടുപോകുമ്പോൾ അവർ മരിക്കുന്ന വിവരം കിട്ടുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു എട്ട് വയസ്സുകാരി പെണ്ണ് കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഇരുപത്തൊമ്പതും മുപ്പതും ഇരുപത്തഞ്ചും മുപ്പത്തഞ്ചും വയസ്സൊക്കെ പ്രായമുള്ള യുവാക്കളായ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായ നാടിന്റെ അത്താണിയായ നമ്മുടെ മക്കള് പെട്ടെന്ന് മരിച്ചു. അറ്റാക്ക് വരികയാണ്, സ്ട്രോക്ക് വരികയാണ്, കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ഈ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ മൂന്ന് ഡോക്ടർമാർ യുവാക്കളായ ആളുകളിൽ എന്തുകൊണ്ട് ഇങ്ങനെ മരണം സംഭവിക്കുന്നു എന്നൊരു പഠനം നടത്തി. എങ്ങനെയാ പഠിച്ചതെന്നറിയോ? ഒരു കൊല്ലം കൊണ്ടാ പഠിച്ചത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമൊക്കെ പെട്ടെന്ന് മരിച്ച, കുഴഞ്ഞു വീണ് മരിച്ച, അറ്റാക്ക് വന്ന് മരിച്ച ഇങ്ങനത്തെ ആളുകളെ കുറിച്ച് ഇവരൊരു പഠനം നടത്തി. ഒരു കൊല്ലം ആ പഠനം നടത്തിയിട്ട് ഇവരതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചു ഈ കഴിഞ്ഞ മാസം. നിങ്ങൾക്ക് ആ റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം എന്താ നിങ്ങൾ? ആ റിപ്പോർട്ട് പറയുന്ന കാര്യം, ചെറുപ്പക്കാർക്കിടയിൽ മരണനിരക്ക് കൂടാൻ കാരണം അവരുടെ ഭക്ഷണ രീതിയാണ് എന്നാണ് അവർ കണ്ടെത്തിയത്. ഈ കുഴഞ്ഞു വീണ് മരിച്ച, അറ്റാക്ക് വന്ന് മരിച്ച പല ആളുകളുടെയും പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ പെട്ടെന്നൊരാൾ രാത്രി രാവിലെ കിടന്നുറങ്ങിയിട്ട് രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കുമ്പോൾ മരിച്ച നിലയിൽ ഒരാളെ കാണപ്പെട്ടാൽ അയാളെ പോസ്റ്റ്മോർട്ടം കഴിക്കും. കാരണം കുടുംബക്കാർക്കും ഒരു സംശയം ഉണ്ടാവും, ഇവൻ ആരോ കൊന്നതാണോ, ഇവൻ വല്ലതും കഴിച്ചതാണോ എന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തും. ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടൊക്കെ പരിശോധിച്ചപ്പോൾ ഈ ഡോക്ടർമാർക്ക് മനസ്സിലായത് പല ചെറുക്കന്മാരുടെയും വയറ്റിനകത്ത് ദഹിക്കാതെ കിടക്കുന്ന ചിക്കനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ ജങ്ക് ഫുഡുകൾ, ഈ മന്തി പോലെയുള്ള സാധനങ്ങൾ, ഈ ഷവാ ഷവർമയും ഷവായിയും പോലെയുള്ള സാധനങ്ങൾ, ഇത് രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും വയറ് നിറച്ച് തിന്ന് ഇവർ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുമ്പം ഹൃദയത്തിന്റെ മിടിപ്പ് കൂടും അത്രേ. ആ ഹൃദയമിടിപ്പ് കൂടിയിട്ടാണ് ഈ ചെറുപ്പക്കാരായ ആളുകൾ ഇങ്ങനെ മരിച്ചു പോകുന്നത് എന്ന് ഇവരുടെ റിപ്പോർട്ട്. ഞാൻ എന്തിനാ അത് പറഞ്ഞു?